بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد مكناكم في الأرض وجعلنا لكم فيها وجعلنا لكم فيها معايش قليلا ما تشكرون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പുലർത്തിക്കൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, നിർദ്ദേശിക്കുകയാണ്. അത്തരത്തിൽ ജീവിക്കുവാൻ സർവശക്തനായ അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കുന്ന സ്വഹാബാക്കൾ അവരൊരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംസാരത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദുനിയാവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്? സ്വഹാബാക്കളിൽ പലരും പല ഉത്തരങ്ങളും നൽകി. കൂട്ടത്തിൽ ഒരു സ്വഹാബി നൽകിയിട്ടുള്ള ഉത്തരം, പ്രവാചകന്റെ സദസ്സിൽ ഇരിക്കുന്നതാണ് ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടവും പ്രിയങ്കരമായിട്ടുള്ളതും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മജ്ലിസിൽ നിന്ന് വിട്ടുപോയാലും അവിടെ നിന്ന് എഴുന്നേൽക്കാതെ ഇനിയും ഒരു പക്ഷേ പ്രവാചകൻ തിരിച്ചു വരികയും എന്തെങ്കിലുമൊക്കെ നസീഹത്തുകൾ, നിർദ്ദേശങ്ങൾ നൽകുമെന്ന പ്രതീക്ഷയോടുകൂടി അവിടെ ഇരിക്കാറുണ്ട് എന്നാണ്. കാരണം റസൂലിന്റെ കൂടെ ഇരിക്കുന്ന ഓരോ സമയങ്ങളും അവരുടെ ദുനിയാവിലെയും പാരത്രികമായിട്ടുള്ള ജീവിതത്തിന്റെ മോക്ഷത്തിന് സഹായകമാകുന്ന ഉപദേശങ്ങളാണ്. അങ്ങനെ ഇരിക്കെ പ്രവാചകനോടൊപ്പം നമസ്കാരം കഴിഞ്ഞു. ആ നമസ്കാരം കഴിഞ്ഞപ്പോ വേഗത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ പള്ളിയിൽ നിന്ന് പോയി. ആ പറയുന്ന മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ, ആ പറയുന്ന മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിലാണോ? റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള മറുപടി, ആ വ്യക്തി തൻ്റെ ഇണകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളതെങ്കിൽ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിലാ. അതല്ല, ആ മനുഷ്യൻ ദുനിയാവിൽ പണം സമ്പാദിച്ച് അധ്വാനിച്ച് നേടിയിട്ടുള്ള പണം കൊണ്ട് ദുരഭിമാനം നടിക്കാനാണെങ്കിൽ ആ മനുഷ്യൻ താഗൂത്തിന്റെ മാർഗത്തിലാണ്, പിശാചിന്റെ മാർഗത്തിലാണ്. റസൂലുള്ളാഹി നൽകിയിട്ടുള്ള ഈ ഉപദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രധാനപ്പെട്ടത് ഒരു അധ്വാനത്തിന്റെ മഹത്വമാണ്. ഒരു മനുഷ്യൻ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരുപക്ഷെ ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഈ സമീപ പ്രദേശത്തോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ രാവിലെ തൊട്ട് വൈകുന്നേരമോ ആ ജോലിയുടെ അവസാനം സമയം വരെ നമ്മൾ അതിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ പറയുന്ന മുഴുകിക്കൊണ്ടിരിക്കുന്ന ഓരോ സമയങ്ങളും അള്ളാഹുവിന്റെ മാർഗത്തിലാണ് എന്ന് പറയുന്ന ഒരു ബോധമായിരിക്കണം ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്. ഈ വരുന്ന ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനമാണ്. ഓരോ വർഷവും ഈ ദിനത്തിൽ സമൂഹത്തിൽ ബോധവൽക്കരിക്കേണ്ട വിഷയത്തെക്കുറിച്ച് അവര് നൽകാറുണ്ട്. ഈ വർഷം അവര് തെരഞ്ഞെടുത്തിട്ടുള്ള വിഷയം, മുന്നിൽ വെച്ച വിഷയം തൊഴിലിടങ്ങളിലെ മാനസികാരോഗ്യമാണ്. ഒരു തൊഴിലിടങ്ങളിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങൾ, സമ്മർദ്ദങ്ങൾ, ആ പിരിമുറുക്കത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും ഒരുപക്ഷെ അവന്റെ കച്ചവടത്തിലൂടെയും അതിൽ നഷ്ടങ്ങളുണ്ടായിരിക്കാം, ലാഭങ്ങളുണ്ടായിരിക്കാം, പോരായ്മകളുണ്ടായിരിക്കാം. സ്വന്തം ജീവിതം വരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്, നമുക്ക് സമാധാനപരമായി ദുനിയാവിൽ അധ്വാനിക്കാനുള്ള സൗകര്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്.
ആമുഖമായിട്ട് ഓതി കേൾപ്പിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിലെ ഒരു വചനമാണ്. വലഖദ് മക്കന്നാകും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾക്ക് സ്വാധീനം അല്ലാഹു നൽകിയിട്ടുണ്ട്. ഈ ഭൂമി എന്ന് പറയുന്നത് ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ട് അള്ളാഹു ജീവിക്കാനുള്ള അവകാശങ്ങളും സ്വാധീനങ്ങളും ഈ ഭൂമിയിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, ആ സ്വാധീനം പറഞ്ഞിരിക്കല്ല, അവന്റെ സ്വാധീനത്തെക്കുറിച്ച് വാചാലനായിരിക്കല്ല ഒരു വിശ്വാസി ചെയ്യേണ്ടത്. മറിച്ച് അവനോട് പറയുന്നത് വജഅൽനാ ലക്കും ഫിഹാ മആയിഷ, നിങ്ങളുടെ ജീവിത വിഭവങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അതിൽ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ അധ്വാനിക്കണം. അധ്വാനിച്ച് നേടുന്ന സമ്പത്തിന് വിലയുണ്ട് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം നൽകിയിട്ടും ഖലീലം മാ തഷ്കുറൂൻ, നിങ്ങൾ കുറച്ചു മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. ചില ആൾക്കൂട്ടത്തിനിടയിലെ ചില മനുഷ്യരെ നമ്മൾ ശ്രദ്ധിക്കാറില്ല, നമ്മൾ അവഗണിച്ചതല്ല, പക്ഷേ ചിലരെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ അൻസാരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു വ്യക്തി അടുത്തേക്ക് വിളിച്ചുകൊണ്ട് കൈ കൊടുത്തു. കൈ കൊടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കറുത്ത പാടുകളുണ്ട്, തയമ്പുകളുണ്ട്. ആ മനുഷ്യനോട് റസൂലുള്ള ചോദിച്ചു, എന്താണ് ഈ പാടുകളും ഈ തയമ്പുകളും നിങ്ങളുടെ ശരീരത്തിലും അതേപോലെ തന്നെ കൈകളിലും കാണുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, റസൂലെ, ഞാൻ കൽക്കുഴികളിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് പണിയെടുക്കുന്ന അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാ എൻ്റെ കയ്യിൽ ഈ പാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സദസ്സിൽ വെച്ച് രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റുള്ള സ്വഹാബികളോട് പറഞ്ഞു, ഈ കൈകളിൽ ഒരിക്കലും നരകാഗ്നി സ്പർശിക്കുകയില്ല, ഈ കൈകളിൽ ഒരിക്കലും നരകാഗ്നി സ്പർശിക്കുകയില്ല. കാരണം അധ്വാനിക്കുന്ന ഒരു മനുഷ്യന്റെ കൈകളാണ്. പ്രിയപ്പെട്ടവരെ, ആ പറയുന്ന അധ്വാനിക്കുന്നവരുടെ മഹത്വം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴൊക്കെ പല കുടുംബത്തിലൊക്കെ പല ഭർത്താക്കന്മാരാകട്ടെ, രക്ഷിതാക്കളാകട്ടെ, മക്കളാകട്ടെ, ആരാണെങ്കിലും ശരി, ഞങ്ങളൊക്കെ സമ്പാദിച്ചതിൻ്റെ ഞങ്ങൾക്ക് ആർക്കും ഒരു നന്ദി വാക്കും പറയണ്ട, പക്ഷേ ഞങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് സ്വന്തം വീട്ടിൽ ഒന്ന് ജീവിക്കാനുള്ള സമാധാനത്തോടു കൂടിയിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ളൊരു സൗകര്യം തന്നാൽ മതി. ഒരുപക്ഷെ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന വേദനകളാണ്. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു, പെങ്ങന്മാർക്ക് കൊടുത്തു, കുടുംബത്തിലെ മക്കൾക്കൊക്കെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. അവസാന കാലഘട്ടം എത്തിയപ്പോഴേക്കും പ്രായമായി, പണ്ടത്തെ പോലെ അധ്വാനിക്കാനൊന്നും പറ്റണില്ല, പണ്ടത്തെ പോലെയുള്ള വരുമാനങ്ങളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. സ്വാഭാവികമാണ്, വീട്ടിൽ ചോദ്യങ്ങളായി, അവകാശവാദങ്ങളായി, പണ്ടിങ്ങനല്ലല്ലോ, അപ്പോ ഇങ്ങനൊക്കെ മതി ഇപ്പോ.
പണ്ടൊക്കെ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആ രൂപത്തിലൊന്നും കുടുംബത്തിന് തരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി കണക്ക് പറഞ്ഞുകൊണ്ട് ഇപ്പോഴുള്ള രൂപത്തിൽ ഒരു കാലത്ത് അധ്വാനിച്ചതിന്റെ അധ്വാനമൊന്നും ആരും കണക്കാക്കുന്നില്ല. മറിച്ച് ഇപ്പോൾ ഇപ്പോൾ എന്താണോ നിങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് അതിന് അനുസൃതമായിട്ട് തിരിച്ച് ഞങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിവിടെ സമാധാനവും സുരക്ഷിത്വം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കി തരണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലൊക്കെ അധ്വാനിക്കുന്ന ആളുകളുണ്ട്. ആ അധ്വാനിക്കുന്നവർക്ക് അർഹമായിട്ടുള്ള സമാധാന അന്തരീക്ഷങ്ങൾ നമ്മൾ നൽകേണ്ടതുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരാൾ സഹായം ആവശ്യപ്പെട്ടു വന്നു. റസൂലുള്ളാഹി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബൈത്തുൽ മാലിൽ നിന്ന് സഹായിച്ചു, സക്കാത്തിന്റെ പണമെടുത്തുകൊണ്ട് സഹായിച്ച ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനുഷ്യനോട് ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്താണ് ഉള്ളത്? അപ്പോൾ വ്യക്തി പറഞ്ഞു, ആകെയുള്ളത് ഒരു പുതപ്പുണ്ട്, മറ്റൊരു ഉപകരണമുണ്ട്. അത് രണ്ടും എടുത്തു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് രണ്ടും എടുത്തു കൊണ്ടുവന്ന് റസൂലുള്ളാഹി അത് വിൽക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവിടെ വിറ്റു. വിറ്റ് കിട്ടിയിട്ടുള്ള ദിർഹമുമായിട്ട് റസൂലുള്ളാഹി ആ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ ഈ പറയുന്ന പണത്തിൽ നിന്ന് ഒരു ഭാഗം കൊണ്ടൊരു കോടാലി വാങ്ങിക്കുക. എന്നിട്ട് ആ കോടാലി വാങ്ങിച്ചിട്ട് അതുകൊണ്ട് വിറക് വെട്ടിക്കൊണ്ടെങ്കിലും നീ ജീവിക്കുക. മറ്റുള്ള ഭാഗമാകട്ടെ നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത്രയും അധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധ്വാനത്തിന് മഹത്വം നൽകിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു പണിക്കും പോവാതെ, ഒരു ജോലിക്കും പോകാതെ, സൗകര്യങ്ങളുണ്ടായിട്ടും ജോലി കിട്ടിയിട്ടും ഒരു ജോലിക്കും പോകാതെ മടിയന്മാരായിട്ട് അലസന്മാരായിട്ട് ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എവിടെയെങ്കിലൊക്കെ സമയം ചെലവഴിച്ച് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വന്തം മക്കളും ഭാര്യയും അതേപോലെ തന്റെ കീഴിൽ ജീവിക്കുന്ന ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഈ മനുഷ്യന് ആ കുടുംബത്തിന് നയാ പൈസ കൊടുക്കാണ്ടാവൂല. അധ്വാനിച്ചാലല്ലേ കൊടുക്കുക, അധ്വാനിച്ചാലല്ലേ കൊടുക്കുക, ഒരു നയാ പൈസ കൊടുക്കാണ്ടാവൂല. കാരണം മദ്യപിച്ചുകൊണ്ടും ലഹരി ഉപയോഗിച്ചുകൊണ്ടും അതിന് മാത്രമായിട്ട് വേണമെങ്കിൽ അധ്വാനിക്കുക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു രക്ഷിതാവ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ മകൻ വന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, ഒരു അഞ്ഞൂറ് രൂപ തരണമെന്ന്. അപ്പൊ പിതാവ് എന്ത് ചെയ്തു? ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ രാത്രിയിൽ അവൻ വന്നു ചോദിച്ചു, ഉപ്പ ഒരു അഞ്ഞൂറ് രൂപ കൂടി തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഈ രക്ഷിതാവ് ചോദിച്ചു, അല്ല, എന്തിനാണ് ഇത്രയും പൈസ, എന്തിനാണ് ഇത്രയും പണം? ആ പറയുന്ന ചോദ്യത്തിന് ഒന്ന് രണ്ട് ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ആ പണവുമായിട്ട് അവൻ അവിടെ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം രാവിലായ സമയത്ത് വീടിന്റെ ഉമ്മറത്ത് വായിൽ നുരയും പതയുമായിട്ട് കുടിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് കിടക്കുന്ന തൻ്റെ മകനെയാണ് ആ രക്ഷിതാവ് കാണുന്നത്. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു, മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ തിന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. മൂസ നബി അലൈഹി സ്വലാം, അമ്പിയാക്കള് അവരധ്വാനിച്ചുകൊണ്ട് ജീവിച്ചവരാ. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മൂസ നബി അലൈഹി ഇസ്ലാമിന് ഇണകളായിട്ട് ഷുഐബ് നബി അലൈഹി ഇസ്ലാം മകളെ നൽകുന്ന സമയത്ത് അതിനുവേണ്ടി കരാർ വെച്ചിട്ടുള്ളത് എട്ട് വർഷമോ അതിൽ കൂടുതൽ രണ്ട് വർഷം അധികരിപ്പിച്ചുകൊണ്ട് അധ്വാനിക്കണമെന്ന മൂസ നബി അലൈഹി ഇസ്ലാം അത് സ്വീകരിക്കുകയും ചെയ്തു. ആ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള സിഫത്ത്, വിശേഷണം തന്നെ ഖുർആൻ പഠിപ്പിക്കുന്നത് അൽ ഖവിയു വൽ അമീൻ, ശക്തനുമാണ് വിശ്വസ്തനുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശക്തനാണ്, മാനസികമായും ശാരീരികമായും അധ്വാനിക്കാനുള്ള ശേഷി ഒരാൾ ഉണ്ടാക്കിയെടുക്കണം. രണ്ട്, അൽ അമീൻ, വിശ്വസ്തനാണ്. ഒരു കച്ചവട സ്ഥാപനത്തില് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലിയെടുക്കുന്ന മനുഷ്യനാണെങ്കിൽ വിശ്വസ്തത കാണിക്കണം. മുതലാളി എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ പറയുന്ന മനുഷ്യനിൽ പ്രതീക്ഷയുണ്ട്, ഞാൻ എൻ്റെ കടയിലെ ജോലിക്കാരെല്ലാം ഏൽപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അവിടെ കൃത്യമായിട്ടുള്ള സത്യസന്ധത പാലിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കേണ്ടതുണ്ട്. നേരെ തിരിച്ചും അതുപോലെ തന്നെ ഒരു മുതലാളിയാകട്ടെ കച്ചവടത്തിന്റെ ഉടമയാകട്ടെ തങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള മനുഷ്യരോട് വളരെ മാന്യമായിട്ട് പെരുമാറാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഞാൻ നാളെ പരലോകത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ചില ആളുകൾക്കെതിരാകും. റസൂലുള്ള ഒരു ഭാഗത്ത്, ആ പറയുന്ന സ്വഭാവമുള്ള ആളുകൾ മറുഭാഗത്ത്. ആ കൂട്ടത്തിൽ റസൂലുള്ള പഠിപ്പിച്ച ഒന്നെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ അധ്വാനിച്ചു, ആ അധ്വാനിച്ച മനുഷ്യന് അർഹമായിട്ടുള്ള അവന്റെ അധ്വാനത്തിന് അർഹമായിട്ടുള്ള കൂലി നൽകിയിട്ടില്ല. ആ കൂലി നൽകാത്തതിന്റെ പേരിൽ നാളെ പരലോകത്ത് റസൂലുള്ള അവനെതിരായിരിക്കുന്ന. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമുള്ള വിഷയമായിട്ടാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേ സമയത്ത് തന്നെ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കുന്ന, നമ്മളൊക്കെ ചിലപ്പോൾ പറയും എന്താണെന്നറിയില്ല, കച്ചവടത്തിലൊക്കെ ഭയങ്കര നഷ്ടം, ഒരു ബർക്കത്തുമില്ല, ഒരു നിഅമത്തുമില്ല, ഒരു സുഖമില്ല എന്ന് പറയും. ആ ബർക്കത്തും നിഅമത്തും റഹ്മത്തും ഒക്കെ നമ്മുടെ സമ്പത്തിലും ജീവിതത്തിലും ഉണ്ടാകണമെങ്കിൽ ആ പറയുന്ന ഖുർആനും സുന്നത്തും പഠിപ്പിച്ച രീതിയിൽ കച്ചവടം നടത്താൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ അധ്വാനിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയെ കുറിച്ചുള്ള ഉപമ പഠിപ്പിച്ചു കൊടുത്തു. അതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം റസൂലുള്ള സദസ്സിൽ നിന്ന് പിരിഞ്ഞുപോയി. സ്വഹാബാക്കൾ കൗതുകത്തോടുകൂടി ഈ സ്വഹാബിയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാന്റെ റസൂല് താങ്കളുടെ കച്ച താങ്കളുടെ കൃഷിയിടങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകിയിട്ടുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, എന്താണ് അതിന് കാരണം? അപ്പൊ ആ പറയുന്ന മനുഷ്യൻ പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷേ ഞാൻ അധ്വാനിക്കുന്ന എൻ്റെ കൃഷിയിടത്തിൽ നന്നായി മഴ പെയ്യാറുണ്ട്, ആ മഴ പെയ്യുന്ന സമയത്ത് കൃഷിയോഗ്യമായ രീതിയിൽ വളരെ ഭംഗിയായി ലാഭമുണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിക്കുന്നു. അതിൽ കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം ഞാൻ എൻ്റെ കുടുംബത്തിന് ചെലവഴിക്കും, മറുഭാഗം എൻ്റെ കൃഷിയുടെ മറ്റൊരാവശ്യത്തിന് വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തും. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിക്കുമെന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക. സൂറത്തു അൻ-നബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വജഅൽന നഹാറ മആശ, വജഅൽന നഹാറ മആശ, നിങ്ങൾക്ക് പകലിനെ വിഭവങ്ങൾ അന്വേഷിക്കാനുള്ള സമയമാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പകലിലൊക്കെ കിട്ടുന്ന സമയം, ചില ആളുകൾക്ക് രാത്രിയിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, ഏതായിരുന്നാലും കിട്ടുന്ന സമയങ്ങളൊക്കെ അധ്വാനിക്കാൻ സാധിക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് ജോലിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വർഗീകരിക്കുന്ന ഒരു സ്വഭാവം. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും ഒരു സാധാരണ ജോലിയാ, ഈ മനുഷ്യന് ആ കടയിലാ അല്ലെങ്കിൽ ഇവിടെയാണ് ഇങ്ങനെയുള്ള ജോലിയാ. അങ്ങനെ ജോലിയെ വിഭജിച്ചിട്ടില്ല. ദാവൂദ് നബി അലൈഹി സ്വലാം കൊല്ലപ്പണിക്കാരനായിരുന്നു. അങ്ങനെ ഒരുപാട് അമ്പിയാക്കളുടെ ചരിത്രം നോക്കിയാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ മേയിച്ചുകൊണ്ട് ജീവിച്ചിട്ടുണ്ട്. നമ്മൾ ആരെ ആരെങ്കിലും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു താഴ്ന്ന ജാതിയാണെന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നമ്മുടെ നാട്ടില് ആളുകൾ വിഭജിച്ചു, ആളുകൾ വിശേഷിപ്പിച്ചു. ഞങ്ങൾ തറവാട്ടുകാരാ, ശരിയായിരിക്കാം, ഒരു പക്ഷെ നല്ല തറവാട്ടുകാരുണ്ടാവും, നല്ല പേരിൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകളുണ്ടാവും, അവിടെ നിന്നോട്ടെ. പക്ഷെ അതിന്റെ പേരില് ആ തറവാടിന്റെ മഹിമയും സ്ഥാനവും പേരും ഇല്ലാത്ത ആളുകൾക്ക് നേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരൊക്കെ സമൂഹത്തില് താഴ്ന്നവരാ, ഞങ്ങളെ കീഴിലാ, ഈ രൂപത്തിലുള്ള സംസാരങ്ങൾ ഒരു വിശ്വാസിയുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും പാടില്ല. കാരണം ആദം സന്തതികളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്, ആദമിന്റെ മക്കളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. ആദമിന്റെ മക്കള് എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ വർഗീകരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. പിന്നെയോ ഇതേപോലെ ചില ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, എങ്ങനെങ്കിലും പെട്ടെന്ന് പണം ഉണ്ടാക്കിയെടുക്കണം, എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കിയെടുക്കണം, അതിന് കട്ടിട്ടാണെങ്കിലും മോഷ്ടിച്ചിട്ടാണെങ്കിലും ശരി. അപ്പൊ ചില ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ പണി, എന്താ പണി എന്ന് പറഞ്ഞാൽ കട്ടിങ്ങാ. എന്താ കട്ടിങ്? കയ്യും കാലും വെട്ടുക, കൊട്ടേഷനാ പണി. ഇങ്ങനെ ഹറാമിന്റെ വഴിയിൽ മദ്യം വിറ്റ്, അതല്ലെങ്കിൽ ലഹരി വിറ്റ്, ഇതേപോലെ കൊട്ടേഷൻ പണിക്ക് പോയി മറ്റുള്ളവനെ ആക്രമിച്ചുകൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് തിന്ന, അതുകൊണ്ട് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക, എന്നിട്ട് അള്ളാഹിനോട് ബർക്കത്ത് ചോദിക്കുക, ഒരു ബർക്കത്തും കിട്ടൂല. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഒരു ബർക്കത്തും ഉണ്ടാവൂല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മാന്യമായി അധ്വാനിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യും. ആ രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തുൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, സംസാരിച്ചു വന്നിട്ടുള്ളത് അധ്വാനത്തിൻ്റെ മഹത്വം. പ്രത്യേകിച്ച് വിശ്വാസികൾ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അധ്വാനിക്കാൻ ചെലവഴിക്കുന്ന ഓരോ സമയങ്ങളും അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പാദിക്കുവാൻ എത്രയും സമ്പാദിക്കാം, അതിനൊരു ലിമിറ്റേഷനും വെച്ചിട്ടില്ല ഇസ്ലാമിൽ. സമ്പന്നരാകാം, പക്ഷെ ഹലാലായ മാർഗത്തിലൂടെ ആയിരിക്കണം സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതേ സമയത്ത് തന്നെ അധ്വാനിക്കുന്ന ആളുകൾക്ക് അതിനനുബന്ധമായിട്ടുള്ള വിശ്രമങ്ങളും ഉണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആനിൽ നേരത്തെ സൂചിപ്പിച്ച സൂറത്ത് നബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്ന ഭാഗമാണ് വജഅൽനാ നൗമക്കും സുബാത്ത, നാം നിങ്ങൾക്ക് രാത്രികളെ വിശ്രമമാക്കിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ രാവിലെ പള്ളിയിലേക്ക് സുബ്ഹി നമസ്കാരത്തിലേക്ക് കാണുന്നില്ല. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഇന്നലെ നേരം വൈകിട്ടാണ് കിടന്നത്. ഞാൻ നേരം വൈകി കിടക്കാനുള്ള ന്യായമായിട്ടല്ല, മറിച്ച് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കണ്ട്, ഒരുപക്ഷെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്, അതൊക്കെ കണ്ടും കേട്ടും ഒരുപാട് സമയം അതിൽ ചെലവഴിച്ച് അങ്ങനെ ഉറങ്ങുന്ന ആളുകൾ സുബഹിയുമില്ല. അല്പം കുറച്ചു മുമ്പ് എഴുന്നേറ്റാൽ ഒരു മൂന്ന് റക്കായത്ത് അല്ലെങ്കിൽ അഞ്ച് റക്കായത്ത് ഒറ്റപ്പെട്ട രീതിയിൽ തഹജ്ജുദ് നമസ്കരിക്കാൻ അതിനും പറ്റുന്നില്ല. ഈ രൂപത്തിൽ ഉറക്കം നഷ്ടപ്പെട്ട ആളുകളും മറുഭാഗത്തുണ്ട്, ഉറക്കം കിട്ടുന്നില്ല. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായിട്ടുള്ള ഉറക്കവും വിശ്രമവും ഒരു വിശ്വാസിക്കുണ്ടായിരിക്കണം. എന്നാൽ അവൻ്റെ ആരോഗ്യമുണ്ടാവും, അവന് ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യങ്ങളുണ്ടാവും, അവന് പിരിമുറുക്കങ്ങൾ കുറയും. അതേ സമയത്ത് തന്നെ അവന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവന് നല്ലൊരു മൂഡുണ്ടാവും. നമ്മളങ്ങനെ പറയാ, ഒരു മൂഡില്ല എന്നാ പറയാ, ഇന്ന് പണിയെടുക്കാൻ ഒരു മൂഡില്ല എന്ന്. എല്ലാ മൂഡും ഉണ്ടാവും, ഊർജവും ഉണ്ടാവും, അതിനുള്ള ധൈര്യവും അതിനുള്ള ശക്തിയും എല്ലാം അവനുണ്ടാവും. ഈ രൂപത്തിൽ അനുയോജ്യമായ വിശ്രമങ്ങളും ഉണ്ടായിരിക്കണം. അതൊരു മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. ഏതായിരുന്നാലും ആ മേഖലയിൽ നമ്മൾ ഈ രൂപത്തിലുള്ള സൂക്ഷ്മതകൾ പാലിക്കുക. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഈ പള്ളി കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനമാണ് ഫാസ് അക്കാഡമി എന്ന് പറയുന്നത്. ആ ഫാസ് അക്കാഡമിയെക്കുറിച്ച് ബഹുമാനനായിട്ടുള്ള ഖത്തീബ് ഇവിടെ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഏതായിരുന്നാലും ഇന്ന് നമ്മുടെ ഈ പള്ളിയിലെ കളക്ഷന് ആ ഫാസ് അക്കാഡമിയുടെ പ്രവർത്തനത്തിനും അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെലവിന് വേണ്ടിയിട്ടാണ്. വളരെ ആത്മാർത്ഥമായി ഒരു പക്ഷേ നമ്മളൊക്കെ ഈ പള്ളിയിൽ ആ മക്കളെ കാണുന്നുണ്ടാവും. കുറച്ച് മക്കള് അവര് പ്രഭാതം മുതൽ ഇതേപോലെ തന്നെ അവിടെ റെസിഡൻഷ്യലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഖുർആനും സുന്നത്തും ആ പറയുന്ന ഖുർആനെ ഹിഫ്ളാക്കുകയും സുന്നത്തുകൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവർക്ക് ഇൻഷാ അള്ളാഹ് ഭാവിയിൽ ഇതുപോലെ തന്നെ ഖുത്ബ നിർവഹിക്കുവാനും അതേപോലെ തന്നെ പ്രഭാഷണങ്ങൾ നടത്താനും ഇസ്ലാമിനെതിരെയുള്ള ശത്രുക്കൾ, പ്രത്യേകിച്ച് നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന, അവർ ചാർത്തിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾക്ക് മറുപടി നൽകുവാനും വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുന്ന ഒരു പണ്ഡിതന്മാരാക്കുന്ന ഒരു കോഴ്സാണ് ഈ പറയുന്ന സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെലവഴിക്കുന്ന ഒരു പണവും അത് അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അള്ളാന്റെ മാർഗത്തിൽ സ്വതക്കയായിട്ട് നാളെ പുണ്യകർമ്മമായിട്ട് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് അതിലേക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെലവഴിക്കേണ്ടതുണ്ട്. നമ്മളിതിന് ചിലപ്പോൾ പറയും പള്ളി കമ്മിറ്റിക്ക് അങ്ങനെ ഉണ്ട്, കുറെ വരുമാനം ഉണ്ടായിരിക്കാം, അങ്ങനെ ഉണ്ടായിരിക്കാം, ഇങ്ങനെ ഉണ്ടായിരിക്കാം എന്നുള്ള ന്യായങ്ങളൊക്കെ പലപ്പോഴും ഇതാക്കും. എത്ര തന്നെ ഉണ്ടെങ്കിലും ആ പറയുന്ന സ്ഥാപനത്തിൻ്റെ ചെലവിന് വേണ്ടിയിട്ട് അത് എത്ര തന്നെ ചെലവഴിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം ആ സ്ഥാപനത്തിൽ പള്ളിയിൽ വരുന്ന ആളുകൾ ഒന്ന് ആ സ്ഥാപനത്തിലൊന്ന് വിസിറ്റ് ചെയ്യുക, അവിടെ കുട്ടികളുമായിട്ടൊന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക. അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഈ സമൂഹത്തിനും ദീനിനും നമുക്കൊരു മുതൽക്കൂട്ടാകും. അതുകൊണ്ട് ആ പറയുന്ന ഫാസ് അക്കാഡമിക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷനിൽ മനസ്സറിഞ്ഞുകൊണ്ട് സ്വതക്ക ചെയ്യുക. നമ്മുടെ സ്വതക്കകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹോദരങ്ങൾ, ഫിലിസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലുമൊക്കെ ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള നല്ല മനുഷ്യരുണ്ട്. അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി എല്ലാ സമയത്തും പ്രാർത്ഥിക്കുവാനുള്ളൊരു മനസ്സ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമൊക്കെ ഞങ്ങൾക്ക് നീ നന്മകൾ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഈ പള്ളിയിലിരിക്കുന്ന ഞങ്ങൾക്കും ഞങ്ങളുടെ വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ കിടക്കുന്ന രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഷാഫിയായ റഹ്മാനായിട്ടുള്ള അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും രോഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും നമുക്കറിയാവുന്ന ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മരണപ്പെട്ടു പോയ മനുഷ്യർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവെ, ഹിദായത്തിൻ്റെ വെളിച്ചം ഞങ്ങൾക്ക് നീ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അധ്വാനിക്കാനുള്ളൊരു മനസ്സും അതിനുള്ള ശാരീരികമായിട്ടുള്ള ബലവും അധ്വാനിക്കാനുള്ള അവസരങ്ങളും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, കത്തിയാളുന്ന നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥാ. അള്ളാഹുവെ, ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.